നിലമ്പൂരിൽ ഇടഞ്ഞു നിൽക്കുന്ന പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി. അൻവർ കുഞ്ഞാലിക്കുട്ടി കൂടിക്കാഴ്ച ഇന്ന് പി വി അൻവറുമായി യു ഡി എഫ് നേതാക്കൾ ഫോണിൽ സംസാരിച്ചു. മുന്നണി പ്രവേശനം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അൻവറിന് വാഗ്ദാനം നൽകി. രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. രാഹുൽ, ഈ ഇ എസ് സുഗുവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഇ എസ് സുഗുവിനെ നമുക്ക് ഓർമ്മയുണ്ട്. തെരഞ്ഞെടുപ്പ് ആദ്യം P V Anvar L D എഫിൽ നിന്ന് പുറത്തേക്ക് പോയി അവിടെ ഒരു പൊതുസമ്മേളനം വിളിക്കുന്ന സമയത്ത് സി പി എമ്മിൽ നിന്ന് പുറത്തു വന്ന മുൻ നേതാവ് ഇ എസ് സുഗുവാണ് അന്ന് അതിനൊരു സാരഥ്യം വഹിച്ചത്. അദ്ദേഹം തന്നെ നിലപാട് വ്യക്തമാക്കുമ്പോൾ അത് അൻവറിന്റെ നേരിട്ടുള്ള ഒരു പ്രഖ്യാപനം എന്ന നിലയ്ക്ക് നമുക്കതിനെ കാണാം എന്ന് തോന്നുന്നു. ഏത് തരത്തിലുള്ള ചരടുവലികൾ, തയ്യാറെടുപ്പുകൾ?
മധു, തീർച്ചയായും അൻവറിന്റെ പ്രഖ്യാപനം തന്നെയാണ്. പി വി അൻവറിന്റെ വസതിയിൽ Nilambur തൃണമൂൽ കോൺഗ്രസിന്റെ Nilambur Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി ചേർന്നു. അതിനുശേഷമാണ് നേതാക്കൾ ഈ വിധത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത്. അതായത് തൃണമൂലിന്റെ പി വി അൻവറിന്റെ സന്ദേശം കൃത്യമാണ്. അവർ ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമിടുന്നത് യു ഡി എഫ് പ്രവേശമാണ്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിരവധി ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുവെങ്കിലും അതിനപ്പുറം സ്ഥാനാർത്ഥിയോട് വിയോ ഉള്ള വിയോജിപ്പല്ല, മുന്നണി പ്രവേശത്തിന് വേണ്ടിയുള്ള വിലപേശൽ സമ്മർദ്ദതന്ത്രം തന്നെയാണ് അതിനൊക്കെ കാരണം എന്നാണ് കൂടുതൽ വ്യക്തമാകുന്നത്. എന്തായാലും മുന്നണി പ്രവേശം ഉണ്ടായിട്ടില്ലെങ്കിൽ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കും. അതായത് അൻവർ ഇന്നലെ പ്രതികരിച്ചത് താൻ മത്സര രംഗത്തേക്ക് വരും, അല്ലെങ്കിൽ തൃണമൂലിൽ നിന്ന് മറ്റൊരാൾ മത്സര രംഗത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, യു ഡി എഫ് കൃത്യമായി പരിഗണിച്ച് യു ഡി എഫിന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ, കേവലം സഹകരണമെന്ന് തുടർച്ചയായി പറയുന്ന ആ ഒരു വാഗ്ദാനം മാത്രം പോരാ, യു ഡി എഫിന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ പി വി അൻവർ തന്നെ നിലമ്പൂരിൽ മത്സര രംഗത്തുണ്ടാകും എന്നുള്ളതാണ്. അഞ്ചു മാസം മുൻപ് തന്നെ യു ഡി എഫിന് പി വി അൻവർ കത്ത് നൽകിയതാണ്, യു ഡി എഫിന്റെ ഭാഗമാക്കണം. ആദ്യം ഈ ഡി എം കെ രൂപീകരിച്ചൊക്കെയാണ് മുന്നോട്ട് വന്നതെങ്കിലും പിന്നീട് യു ഡി എഫിന് കത്ത് നൽകിയതാണ്. പക്ഷേ അഴകുഴമ്പൻ സമീപനമാണ് യു ഡി എഫ് ഇത്രയും കാലം സ്വീകരിച്ചു വന്നത്. ഇപ്പോൾ ഏതായാലും പന്ത് അൻവറിന്റെ കോർട്ടിലേക്ക് കൂടുതലായി വന്നിട്ടുണ്ട്. കാരണം അൻവറിന് സ്വാധീനമുള്ള സ്വാധീനമുള്ള അൻവറിന്റെ മണ്ഡലമാണ് Nilambur, സ്വാധീനമുണ്ട്. അതുകൊണ്ട് അൻവർ ഇടഞ്ഞു നിന്നാൽ അത് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തൽ യു ഡി എഫിനുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിനും.
അല്ല, പക്ഷേ രാഹുൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് പുതിയ നേതൃത്വവും ഒക്കെയാണ്. അവർ ഈ മുന്നണി വികസനമൊക്കെ അവരുടെ കാര്യങ്ങളിലേക്ക് വരുന്നു, ചർച്ചകളൊക്കെ ആരംഭിക്കുന്നേ ഉള്ളൂ. ഈ എടാപിടിയിൽ നിന്ന് പെട്ടെന്ന് അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ കോൺഗ്രസോ യു ഡി എഫോ തയ്യാറാകുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കാമോ? ഒപ്പം ലീഗാണ് നിലവിലൊക്കെ ഈ സമവായ ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ അൻവറിനെ ഒന്ന് മയപ്പെടുത്തി കൂടെ നിർത്താൻ കഴിയുമോ? ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും ഒന്ന് ക്ഷമിക്കൂ മുന്നണി പ്രവേശനത്തിന്, അങ്ങനെയുള്ള ഒരു ധാരണ ഉണ്ടാകുമോ?
ദിവിഷ്, അതായത് അൻവർ അൻവറിന്റെ സമ്മർദ്ദം അതിന് പൂർണ്ണമായും വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. പക്ഷെ അതിനൊപ്പം തന്നെ നേതാക്കൾ അൻവറുമായി സംസാരിക്കുന്നുമുണ്ട്. മുൻ K P C C president K Sudhakaran ഇന്നലെ മഞ്ചേരിയിൽ വെച്ച് അൻവറിനെ കണ്ടിട്ടുണ്ട്. ഈ രീതിയിൽ പരസ്യ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകരുത്, അനുനയിച്ച് നിൽക്കണം എന്നുള്ളൊരു ആവശ്യമാണ് കെ സുധാകരൻ മുന്നോട്ട് വെച്ചത്. യു ഡി എഫ് നേതൃയോഗം നേരത്തെ തന്നെ അൻവറിനെ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന് മുന്നണിയിലേക്ക് പ്രവേശനമില്ല എന്നൊരു നിലപാടാണ് കോഴിക്കോട് ചേർന്ന യു ഡി എഫിന്റെ നേതൃയോഗം തീരുമാനിച്ചിരുന്നത്. അത് ഏതായാലും സാധ്യമാകില്ല. അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവീനറാണ്. അപ്പോൾ അൻവറിനെ മാത്രം യു ഡി എഫിലേക്ക് എങ്ങനെ പ്രവേശിപ്പിക്കാൻ കഴിയും എന്നൊരു ചർച്ചയും യു ഡി എഫ് യോഗത്തിൽ വന്നതാണ്. വി ഡി സതീശനെയാണ് പിന്നീട് തുടർ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. എല്ലാ കാര്യങ്ങളും വി ഡി സതീശൻ കേന്ദ്രീകരിച്ചാണ് വന്നിരുന്നത്. വി ഡി സതീശൻ ഓരോ തവണയും പറഞ്ഞത് P V Anvar U D എഫിനോട് സഹകരിച്ച് നിൽക്കും, നിലമ്പൂരിൽ പൂർണ്ണ പിന്തുണ, നിരപാധിക പിന്തുണ അൻവറിന്റെ യു ഡി എഫിന് ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഏതായാലും ഇലക്ഷൻ അടുത്ത് വന്ന് അടുത്തടുത്ത് വന്നു നിൽക്കുന്ന സമയത്ത് P V Anvar U D എഫിന്റെ ഭാഗമാകാത്തതിലുള്ള വലിയ അമർഷം, പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. രണ്ട് ദിവസത്തിനകം ഇക്കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ താൻ തന്നെ മത്സരിക്കും എന്നു എന്നുള്ള പ്രഖ്യാപനമാണ് P V Anvar നടത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ
ശരി ശരി രാഹുൽ, ആ നിലയ്ക്കാണ് നിലമ്പൂരിലെ സമവാക്യങ്ങൾ പുതുതായി രൂപപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാവുകയാണ്. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുക എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പി വി അൻവറിന്റെയും മലക്കം മറിച്ചിലുകൾ.
എന്തായാലും ആ സമ്മർദ്ദ തന്ത്രം വിലപ്പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.